വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ മരിച്ച ജെ സിദ്ധാർത്ഥൻ്റെ വീടിന് മുന്നിൽ സിപിഎം സ്ഥാപിച്ച ബോർഡ് എടുത്തു മാറ്റി. സിദ്ധാർത്ഥ് എസ്എഫ്ഐ പ്രവർത്തകനെന്ന് കാണിച്ചായിരുന്നു ബോർഡ് വെച്ചത്. സിദ്ധാർത്ഥൻ്റെ കുടുംബം ഇതിനെതിരെ രംഗത്ത് വന്നു. പിന്നാലെ വീട്ടിന് മുന്നിൽ കെഎസ്യു പുതിയൊരു ബോർഡ് കൊണ്ടുവച്ചിട്ടുണ്ട്. അജീഷ് ജയകുമാർ ചേരുന്ന വിവരങ്ങളുമായി. അജീഷ്, വിശദാംശങ്ങൾ.
SKN കഴിഞ്ഞ ദിവസം ഈ സിദ്ധാർത്ഥ മരിച്ചതിന് പിന്നാലെയാണ് SFI പ്രവർത്തകർ സിദ്ധാർത്ഥന്റെ വീടിരിക്കുന്ന ഈ നെടുമങ്ങാട് ആശുപത്രിയുടെ പരിസരത്തുള്ള വീടിരിക്കുന്ന സ്ഥലത്തൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചത്. സഖാവ് സിദ്ധാർത്ഥൻ മരിച്ച സിദ്ധാർത്ഥനെ ആദരാഞ്ജലി അർപ്പിച്ചുള്ള ഒരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിനെതിരെ, ആ ഒരു ഫ്ലെക്സ് ബോർഡിനെതിരെ വീട്ടുകാർ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇന്നലെ ഈ സിദ്ധാർത്ഥന്റെ അച്ഛനടക്കമുള്ളവർ ഇതിനെതിരെ സംസാരിച്ചതോടെ ഇന്ന് രാവിലെയാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. ഇന്നലെ അച്ഛനടക്കം അതിനെതിരെ സംസാരിച്ചിരുന്നു. എന്തായാലും ആ ഫ്ലെക്സ് ബോർഡ് ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട് അവിടുന്ന്.
അതെ, രാവിലെ ആരോ പറയുന്നു ഫ്ലെക്സ് ബോർഡ് അവിടെ നിന്ന് മാറ്റിയിരുന്നു. അവർ ഇന്നലെ SFI പ്രവർത്തകനായ സിദ്ധാർത്ഥനെ അതിൻ്റെ മരണത്തിന് ഉത്തരവാദിത്തം പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ബോർഡ് അങ്ങോട്ട് വെച്ചു. അങ്ങനെ എൻ്റെ അടുത്ത് സുഹൃത്തുക്കളൊന്നും പറഞ്ഞു അവർ ബോർഡിരിക്കുന്നു. ഞാൻ പറഞ്ഞു അത് ആര് വെച്ച് നമുക്കറിയില്ല, അത് അവൻ പാർട്ടി പ്രവർത്തകനൊന്നുമല്ല, എനിക്ക് നല്ലവണ്ണം അറിയാം. എടുത്ത് മാറ്റാൻ പറയുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ നാട്ടുകാരെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് അവിടുത്തെ വേറെ പ്രശ്നമാവും, അവിടുത്തെ രാഷ്ട്രീയ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവർ തന്നെ എടുത്ത് മാറ്റിക്കാണും. നമ്മളൊന്നും മാറ്റിയിട്ടില്ല, തൊട്ടിട്ടില്ല. അവർ പാർട്ടിക്കാർ തന്നെ മാറ്റിക്കാണും.
ഇന്നലെ രാത്രിയാണ് ആരോ മാറ്റിയത്.
ഇന്നലെ രാത്രി അതറിയില്ല, രാവിലെ നോക്കിയപ്പോൾ സാധനം കണ്ടില്ല എന്ന് പറഞ്ഞു. രാത്രി എന്നോട് ചോദിച്ചു ഇവിടെ നിന്ന് മീറ്റിങ്ങിൽ അത് തന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന്, സിദ്ധാർത്ഥൻ പാർട്ടിക്കാരനാണോ? ഞാൻ സിദ്ധാർത്ഥ പാർട്ടിക്കാരനൊന്നുമല്ല, സിദ്ധാർത്ഥത്തിന് അതിൻ്റെ ആവശ്യമില്ല, അവൻ പാർട്ടി ചേർന്നിട്ടുമില്ല. പിന്നെ അവനെ കൊന്ന ആൾക്കാർ തന്നെ അതുകൊണ്ട് അവർ ഫ്ലെക്സും വെച്ചിട്ട് പിന്നെ ഞാനെന്താ പറയാന്ന് പറഞ്ഞു. അതിനുശേഷം ആ ബോർഡ് കാണാനില്ലാത്തത്.
അതാണ് SKN ആദ്യം മുതൽ തന്നെ, കാരണം SFI പ്രവർത്തകൻ സിദ്ധാർത്ഥനെ കൊന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നതായിരുന്നു ഈ ഒരു ഫ്ലെക്സ് ബോർഡ്. പക്ഷേ സിദ്ധാർത്ഥൻ ഈ പറയുന്ന അച്ഛൻ പറയുന്നത് പോലെ തന്നെ സിദ്ധാർത്ഥൻ ഈ SFIയിൽ നിന്നും പ്രവർത്തിച്ച് പരിചയമുള്ള ആളല്ല, പഠിക്കാൻ വേണ്ടി പോയി അവിടെ തിരിച്ചു വരുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്ലെക്സ് ബോർഡിനെതിരെ വീട്ടുകാർ തന്നെ രംഗത്ത് നിന്ന്. എന്തായാലും ഈ രാത്രിയോടെ തന്നെ അവർ തന്നെ ഇതെടുത്ത് മാറ്റിയെന്നാണ് നമ്മൾ കരുതുന്നത്. രാവിലെ ഇപ്പോൾ KSU പകരം ഒരു ബോർഡ് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് SFI പ്രവർത്തകർ കൊന്ന സിദ്ധാർത്ഥന് നീതി ഉറപ്പുവരുത്തുക എന്നുള്ള പേരിലാണ് KSU പുതിയൊരു ബോർഡ് ഇപ്പോൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. SKN.
Okay, thank you Ajeesh Jayakumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.